ടൈമിൽ നമ്മൾ പല ക്ലയന്റിന്റെ അടുത്ത് നിന്ന് കേൾക്കുന്നതാണ്. നമ്മളൊരു കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ അവർ പറയും, നമുക്ക് ഇന്ന ആളുകളെ നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുവരണം, അവരെ നമുക്കൊരു ഓണർഷിപ്പ് കൊടുക്കാൻ വേണ്ടി പറ്റണം. അതൊക്കെ മലബാർ സൈഡിലുള്ള ക്ലയന്റ് തന്നെയായിരുന്നു. അ- അവരെ നിങ്ങളൊന്ന് ട്രെയിൻ ചെയ്യണം, അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യണം. ഈ ഒരു തോട്ട് ശരിക്കും ഒരു ഓണ്ടർപ്രണറുടെ ഉള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വിഷൻ അവിടെ ഷെയർ ചെയ്യപ്പെടും. അതല്ല, ചില ആളുകളുണ്ട്, അയ്യോ ഒക്കെ കൂടെ ഒന്നും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അവർ പോയി അപ്പുറത്തിടും. ഇത് പേടിച്ച് എത്ര കാലമാണ് ഇവർ ഈ ഒരു ബിസിനസ് കൊണ്ട് മുന്നോട്ട് പോവുക?
അതെ അതെ
എന്തായാലും ഇപ്പൊ നിൽക്കുന്ന എംപ്ലോയീസ് അവരൊരു ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ അവരെന്തായാലും അവിടുന്ന് സ്കിപ്പ് ആവും, അല്ലെങ്കിൽ ചാടും. അവരെ പിടിച്ചു നിർത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഓണർഷിപ്പ് കൊടുക്കുക അല്ല എന്നുള്ളത് വേറൊരു ഓപ്ഷൻ ഇല്ല അവിടെ എന്നുള്ളതാണ്.
അബ്സല്യൂട്ട്ലി. ഇപ്പം ഞാൻ സ്ഥിരം കേൾക്കുന്ന ഒരു പരാതിയാണ്, ഇപ്പം ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പ്രപ്പോസലൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ആ ആ ഒന്നി ഒന്നി പറയും, ഒന്ന് കുറച്ച്
കുറച്ച് ട്രെയിൻ ചെയ്താൽ മതി അറിയാം.
ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ആ,
ഒന്ന് മയത്തി ഒന്ന് ഒന്ന് മയത്തി പിടിച്ചാൽ മതി കേട്ടാ, ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, നിങ്ങൾ കൂടുതലൊന്നും അവരെ പിടിച്ച് മറ്റേ ആ കൂടുതൽ പിടിച്ച് മറ്റേ സ്വപ്നമൊന്നും കാണിക്കുകയും വേണ്ട, പഴമാര് ചാടി അപ്പുറത്ത് പോയിട്ട് വേറെ തുടങ്ങിയാലോ എന്നൊരു തോട്ട് ഇപ്പൊ പറയുന്നത് അതൊരു ലീഡർഷിപ്പ് തോട്ടല്ല.
കൊല്ലണ്ട അല്ലേ?
അപ്പം ഞാനിങ്ങനെ തിരിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലരിങ്ങനെ പറയാറുണ്ട്, ഞാൻ ട്രെയിനിങ് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യും, ഇവനെന്തിനെ പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ചിട്ട് ഇനി ഇവനൊക്കെ പാരാവന ഇപ്പം തന്നെ ഇടങ്ങേറാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, സി നമ്മൾ ഇവിടുത്തെ ഇവിടുത്തെ എംപ്ലോയി ഹാൻഡിലിംഗ് കോസ്റ്റ് ഉണ്ടല്ലോ, ഇവിടെ ഒരു employee man power cost it's very high. ഒരു ഒരു വിസ ഒരു വിസയിൽ ഒരാളെ ഓൺബോർഡ് ചെയ്യണമെങ്കിൽ ഒരു പത്ത് പതിനായിരം ദിർഹംസ് ആവില്ലേ അല്ലേ?
അതെ.
ഒരു മൂവായിരം റുപ്യ ദിർഹംസ് ശമ്പളം കൊടുക്കുന്ന ഒരാൾ രണ്ട് വർഷത്തെ ബഡ്ജറ്റ് ചെയ്യണമെങ്കിൽ അവന് three thousand into twenty four എന്ന് പറയുമ്പോൾ എത്രയായി?
Two thousand
thirty sixty എഴുപതിനായിരം.
പത്ത് എഴുപതിനായിരം ദിർഹംസ് ആയില്ലേ? പത്ത് എഴുപതിനായിരം ദിർഹംസ്, പിന്നെ അവൻ്റെ ഓവർ ഹെഡ്സ്, അവൻ്റെ ബാക്കിയുള്ള കോസ്റ്റ് എല്ലാം കൂടെ ഒരു ഒരു ഏറ്റവും കുറഞ്ഞ ഒരു ലക്ഷം ദിർഹംസ് ഒരു എംപ്ലോയിയെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ അവനെ അവിടെ അവനെ അവൻ്റെ നമ്മുടെ സ്ഥാപനത്തിൽ നിലനിർത്തണമെങ്കിൽ ഒരു ലക്ഷം ദിർഹംസ് ബഡ്ജറ്റ് ചെയ്യണം. ഈ ഒരു ലക്ഷം ദിർഹംസ് കൊടുത്തിട്ട് ഇവനെ ഒന്നും പഠിപ്പിക്കൂല, ഇവന് ഒരു ഓണർഷിപ്പും കൊടുക്കൂല, ഇവന് പുതിയൊരു സ്കില്ല് പഠിപ്പിച്ചു കൊടുക്കൂല, ഒരു നോളേജ് അവന് ഷെയർ ചെയ്യില്ല, അവനൊരു എക്സ്പോഷർ കൊടുക്കൂല, അവനെ ഇങ്ങനെ നിർത്തിയേക്കാണ്. കാര്യം എന്താണ്? ഇവൻ എങ്ങാനും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടാലോ? ഏഹ് എടാ, അവനെ യൂസ്ലെസ് ആക്കാൻ ഒരു ലക്ഷം ദിർഹംസ് കൊടുക്കാൻ എൻ്റെ ഉണ്ട്, അവനെ യൂസ്ഫുൾ ആക്കാൻ ഏഹ് ഒരു കൺസൾട്ടിങ് സർവീസ് എടുക്കുകയോ ഒന്ന് ട്രെയിൻ ചെയ്യുകയോ നമ്മൾ ചെയ്യൂല. യൂസ്ലെസ് ആക്കാൻ ഞാൻ അവന് ഒരു ലക്ഷം ദിർഹംസ് മുടക്കും. ഈ ഒരു ആറ്റിറ്റ്യൂഡ് പലർക്കും ഉണ്ടാവുന്നത് ഞാൻ പറയാം പേടിച്ചിട്ട് തന്നെയാണ്. കാര്യം എന്താണ്? കോമ്പറ്റീഷൻ അൺഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിൻ ചെയ്ത ഒരു ഒരു മൊബൈൽ എക്യുപ്മെന്റ്സ് ട്രേഡിങ്ങിന്റെ ഒരു കമ്പനിയിലെ ഓണർ പറഞ്ഞ പന്ത്രണ്ട് വർഷം കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടന്നവനാണ്. ദാണ്ട നോക്കിയോ, പിറ്റേ ദിവസം സുപ്രഭാതത്തിൽ കേട്ടാ അവൻ അവിടെ നിന്ന് റെസിഗ്നേഷൻ പേപ്പറും കൊടുത്ത്, അപ്പൊ അവൻ നാട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റിസൈൻ ചെയ്ത രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവന്റെ പേപ്പറൊക്കെ ശരിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ഷോപ്പിൽ ഇങ്ങനെ നിൽക്കുക.
ഷോപ്പിട്ടേക്കാ അവൻ അപ്പുറത്ത്. ഇത് ഇത് ഭയങ്കര പെയിൻഫുള്ളാ. അപ്പോൾ അപ്പോൾ അയാൾ എന്നോട് പറയാ, ഒരു ഞാൻ എങ്ങനെ എൻ്റെ എൻ്റെ സ്വന്തം മോനെ പോലെ നോക്കിയതാ എടാ, അവൻ ഒരു കട തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ഞാൻ അവനോട് പറഞ്ഞേനെ നിങ്ങൾ തുടങ്ങിക്കോളാം എന്നൊക്കെ. പക്ഷെ അവൻ നേരെ കള്ളം പറഞ്ഞ് അവൻ നാട്ടിൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ ഓപ്പോസിറ്റ് വന്ന് കട തുറന്നപ്പോൾ ഞാൻ എങ്ങനെ സഹിക്കും സാറേ? അപ്പോൾ അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, നമുക്കിനി തൽക്കാലം സെൻറ്റിമെൻറ്റ്സ് ഒന്ന് പാർക്ക് ചെയ്യാം, ലോജിക്കിലേക്ക് വരട്ടെ, ഇമോഷണലി നമുക്കൊന്ന് ലോജിക്കലാവാം, ലോജിക്കലി നമുക്കൊന്ന് ഇമോഷണൽ ആകാം, ലോജിക്കലി ഒന്ന് ഇമോഷണൽ ആകാം.
ഓക്കെ,
എന്തുകൊണ്ടായിരിക്കും അവൻ അത് ചെയ്തത്? പന്ത്രണ്ട് വർഷം നിന്നിട്ട് അവനങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ല, അയാളുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റിയില്ല, അവൻ്റെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കാൻ പറ്റിയില്ല. പന്ത്രണ്ട് വർഷം അവന് നിന്നിട്ട് ഇവിടെ ഒരു ഓണർഷിപ്പ് അവന് തോന്നിയിട്ടില്ല, അവൻ്റെ ലൈഫിലൊരു ചേഞ്ച് അവന് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല. പറ്റിയിട്ടുണ്ടായിരുന്നെ അവൻ പോവില്ലായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ അവനൊരു മാറ്റം ഇതുവഴി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനിയൊരു വലിയ മാറ്റം ഉണ്ടാകുമെന്നൊരു വലിയ പ്രതീക്ഷ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവൻ പോവില്ലായിരുന്നല്ലോ. പിന്നെ അങ്ങനെ പോയ ഒരു ഒരു മൈൻഡ് സെറ്റ് അത് ക്യാരക്ടറിന്റെ പ്രശ്നമായിരുന്നെങ്കിൽ ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് അത് നമുക്ക് തിരിച്ചറിയാതെ പോയത് നമ്മുടെ ലീഡർഷിപ്പ് ഗ്യാപ്പാണ്.
ഞാനതിൽ ഒരു ഒരു ഡിഫറെൻറ്റ് തോട്ട് കൂടി പറയാം. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഇതേ കോണ്ടെക്സ്റ്റ് നമ്മൾ എടുക്കുക. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം അയാൾ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ബിസിനസ്സിന്റെ ക്യാൻവാസ് ചെറുതാണെങ്കിൽ, അവിടെയുള്ള എംപ്ലോയി കാണുന്ന ബിസിനസ്സിന്റെ ക്യാൻവാസ് വലുതാണെങ്കിൽ ഇതൊരു മിസ്മാച്ച് ഉണ്ടാവും. ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു, ഞാൻ കാണുന്ന സ്വപ്നം വലുതാണ്, ഞാൻ കാണുന്ന എൻ്റെ ആഗ്രഹങ്ങൾ വലുതാണ്, ഞാൻ കാണുന്ന ബിസിനസ് എംപയർ ഒക്കെ വലുതാണ്. ഈ ബിസിനസ് ലീഡ് ചെയ്യുന്നതിന് ഇതിന്റെ ഓണർ അല്ലെങ്കിൽ വിഷൻ ലീഡ് ചെയ്യുന്ന ആൾ, അയാളുടെ സ്വപ്നം ചെറുതാണ്, ഇതൊക്കെ മതി, ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അങ്ങനെയൊക്കെ പോയാൽ മതി.
ഇവിടെ മിസ്മാച്ച് ഉണ്ടാവും.
മിസ് മാച്ച് ഉണ്ടാവും ഉണ്ടാവും
എനിക്ക് അയാളോട് ഒട്ടും വിരോധം ഉണ്ടായിട്ടല്ല, പ്രശ്നം ഉണ്ടായിട്ടല്ല, ഒരു കുഴപ്പമില്ല.
അല്ല
പക്ഷെ എൻ്റെ ക്യാൻവാസ് വലുതാണ്, എൻ്റെ ക്യാൻവാസ് അയാൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ക്യാൻവാസിലേക്ക് ഫിറ്റ് ആകുന്നില്ല.
ഫിറ്റ് ആവുന്നില്ല. ആ റൈറ്റ് റൈറ്റ് റൈറ്റ്. അത് അതാണ് ഞാനും പറഞ്ഞു വന്നത്.
ആ
അത് അത് അയാളുടെ ഒരു ക്യാരക്ടർ പ്രോബ്ലം അല്ല, അത് അയാൾ അംബീഷ്യസ് ആയോണ്ടാ.
അല്ലല്ലല്ല, അംബീഷ്യസ് ആയത്.
ആ അംബീഷനോടുകൂടി ആ അംബീഷ്യസ് ആയ ആളെ കൂടെ നിർത്താനുള്ള അംബീഷൻ എനിക്കുണ്ടായില്ല. ഇതൊരു ഓണർ, BusinessOwner താഴെത്തട്ടിലേക്കുള്ള സ്റ്റാഫിലേക്ക് വിഷൻ ഷെയർ ചെയ്യാത്ത അല്ലെങ്കിൽ ഓണർഷിപ്പ് കൊടുക്കാത്തതിൻ്റെ ഒരു വിഷയമാണ് ഇത്. ഫ്രം ടോപ്പ് ടു ബോട്ടം ഈ ഇഷ്യൂസ് നടക്കാറുണ്ട്. ഇപ്പം മിഡ് മാനേജ്മെന്റ് ലെവലിൽ താഴെത്തട്ടിലുള്ള ആൾക്കാർ ഉയർന്നു വരുന്നത് ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അതായത് എൻ്റെ താഴെ ഒരാൾ പെർഫോം ചെയ്താൽ എനിക്ക് സ്ട്രെസ് വരും, എന്താണ് നാളെ ഇവൻ കയറിപ്പോയാലോ. അപ്പൊ കാര്യം ഇവൻ കയറി പോകുമ്പോൾ ഞാൻ മേളിൽ പോകുമെന്ന് തോന്നുന്നില്ല, ഇവൻ കയറി താഴെ നിന്നൊരുത്തൻ മേളിലേക്ക് വന്നാൽ ഞാൻ താഴെ പോകുന്ന തോന്നുന്നത്, ഞാൻ റീപ്ലേസ് ചെയ്യപ്പെടുന്ന പല മിഡ് മാനേജ്മെന്റിലും ഉള്ള ആൾക്കാർ ചിന്തിക്കുന്നത്. കാരണം അയാൾക്ക് ഈ വിഷൻ കിട്ടിയിട്ടില്ലല്ലോ.
മുതലാളി താഴെത്തട്ടിലെ മിഡ് മാനേജ്മെന്റിലെ അല്ലെങ്കിൽ സീനിയർ മാനേജ്മെന്റിലുള്ള ആൾക്കാർക്കൊന്നും ഈ വിഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ താഴെ തട്ടുന്ന ഒരാൾ ഒന്ന് പെർഫോം ചെയ്ത് വരുമ്പോൾ തന്നെ മിഡിൽ ലെവലിലുള്ള ആൾക്ക് ടെൻഷൻ വരും.
ഉം.
താഴെ നിന്ന് ഒരുത്തനെ ഗ്രോ ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോഴാണ് പൊളിറ്റിക്സ് ഉണ്ടാവുന്നത്, ബാക്ക് ബൈറ്റിംഗ് ഉണ്ടാവും, സ്റ്റാബിങ് ഉണ്ടാവും, പിന്നെ കുത്തി മറിച്ച് തള്ളി താഴെ ഇടും.
ഉം. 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 ഉം.
താഴെ നിന്ന് ഒരുത്തനും മേളിൽ കയറില്ല, അല്ലേ?
ബ്ലോക്ക് ചെയ്യും.
ബ്ലോക്ക് ചെയ്യും. ഇതൊരു ലീഡർഷിപ്പ് ഗ്യാപ്പാണ്. അപ്പോൾ ലീഡേഴ്സ് ക്രിയേറ്റ് ലീഡേഴ്സ് എന്ന് പറയും. കൂടെ ഉള്ള താഴെ തട്ടിൽ പുതിയ ലീഡേഴ്സിനെ ഉണ്ടാക്കിയെടുക്കലാണ് ഞാൻ എന്ന ലീഡറിന്റെ ഉത്തരവാദിത്വം, ജോലി, റെസ്പോൺസിബിലിറ്റി എന്ന് എനിക്കറിയാത്തത് എൻ്റെ മുകളിലുള്ള ആള് എന്നെ വളരെ അനുവദിച്ചിട്ടില്ല. അപ്പം ഇതിൻ്റെയൊക്കെ ഞാൻ പറയും, the root will be the founder, the owner, the the man who runs the whole show. അയാൾ ഇത് അക്കൗണ്ടബിൾ ആയേ പറ്റുള്ളൂ, എന്നാലേ അയാൾക്ക് ഇതിനകത്ത് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഏറ്റെടുക്കുന്ന ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്.
ഉം.